ഇന്ന് 2025 ഫെബ്രുവരി മാസം 5-ാം തീയതി ബുധനാഴ്ച മകരഭരണിയാണ്. ഭദ്രകാളി ദേവി പ്രീതിക്ക് വളരെ ഉത്തമമായ ദിവസമാണ്. ഉത്തരായനം തുടങ്ങിയ ശേഷമുള്ള ആദ്യത്തെ ഭരണിയാണിത്. മകരഭരണി, കുംഭഭരണി, മീനഭരണി എന്നീ 3 മാസങ്ങളിലെ ഭദ്രകാളി ഭജനം എന്തുകൊണ്ടും ശ്രേയസ്കരമാണ്. അതേപോലെ തന്നെ ഭദ്രകാളി ദേവിയെ നിന്ദിക്കുന്നവർക്ക് അവരുടെ കുടുംബത്തെ തന്നെ ഇല്ലാതാക്കുവാനുള്ള ഒരു വരം മഹാദേവൻ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഭദ്രകാളി ദേവിയെ ഭജിക്കുന്നവർക്ക് ആ ഭക്തനെയും കുടുംബത്തെയും എല്ലാവിധത്തിലുള്ള ദോഷങ്ങളിൽ നിന്നും രക്ഷിക്കുവാനുള്ള വരവും ദേവിക്ക് മഹാദേവൻ കൊടുത്തിട്ടുണ്ട്. ഇന്ന് ഭദ്രകാളി നാമങ്ങൾ പറ്റാവുന്നത്രയും പ്രാവശ്യം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഭദ്രകാളി മൂലമന്ത്രമായ ഓം ഭം ഭദ്രകാളി നമ, ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളി നമ എന്ന മന്ത്രം ജപിക്കുന്നതും ഭദ്രകാളി നമസ്തുഭ്യം ഭദ്രേ വിദ്രാവിദാസുരേ രുദ്രനേത്രാഗ്നി സംഭൂതേ ഭദ്രാമാശു പ്രയച്ഛമേ ഇത് ജപിക്കുന്നതും വളരെ നല്ലതാണ്.